ഇത് കോഴിമുട്ടത്തോടാണ് കേട്ടോ. നമ്മൾ സ്കൂളിൽ നിന്ന് കളക്ട് ചെയ്ത കോഴിമുട്ടത്തോടാണ്. പിന്നെ വീട്ടാവശ്യത്തിനെടുത്ത കുറച്ചും അതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ആദ്യം നമ്മൾ കോഴിമുട്ടത്തോട് നന്നായിട്ട് കഴുകണം. നന്നായിട്ട് കഴുകിയതിന് ശേഷം അത് വെയിലത്ത് വെച്ച് ഉണക്കുക. അപ്പം ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ടെറസിൻ്റെ മുകളിൽ ഒരു മുണ്ട് വിരിച്ചിട്ട് അതിൽ കൊണ്ടിട്ടതാണ് കോഴിമുട്ടത്തോട്. അങ്ങനെയാകുമ്പം കുറേ ദിവസം കൊണ്ട് അവിടെ കിടന്നതങ്ങ് ഉണങ്ങിക്കോളും. അതിന് ശേഷം ഇത് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. വീട്ടിൽ പഴയ മിക്സി ജാറുണ്ടെങ്കിൽ അതിലിട്ട് പൊടിച്ചെടുക്കുക. അല്ലെങ്കിൽ ഇനി പുതിയ നമ്മൾ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്ന ഇതിൽ പൊടിച്ചെടുക്കുന്നതിനും പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ലോണം വാഷ് ചെയ്തതാണല്ലോ, അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇത് കുറച്ച് അധികമുണ്ട്. സ്കൂളിൽ നിന്ന് കളക്ട് ചെയ്തതുകൊണ്ട് നമ്മളൊരു മാസത്തെ കോഴിമുട്ടത്തോട് സ്കൂളിൽ നിന്ന് കളക്ട് ചെയ്തതാണ്, അതുകൊണ്ട് അത്യാവശ്യമുണ്ട്. അലർജീൻ്റെ പ്രശ്നമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നിർബന്ധമായിട്ട് മാസ്ക് ഉപയോഗിക്കണം കേട്ടോ. ഇത് പൊടിക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ അടപ്പ് തുറക്കുന്ന സമയത്ത് പൊടി പുറത്തേക്ക് വരാൻ നിങ്ങൾക്കത് വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. അപ്പം നിർബന്ധമായിട്ടും മാസ്ക് വെക്കുക. അതുപോലെ തന്നെ കുട്ടികളൊക്കെ അടുത്തിരുത്താതിരിക്കുക കേട്ടോ. കണ്ടോ പൊടി പറക്കുന്നത്, ഇങ്ങനെ പൊടി പറക്കും. വലിങ്ങനെയൊന്നുമില്ല, ചെറുങ്ങനെ മാത്രമേ പറക്കുള്ളൂ. അങ്ങനെ ആ ഒരു ബോട്ടിൽ അത്യാവശ്യം മുക്കാൽ ബോട്ടിലോളം മുട്ടത്തോടിൻ്റെ പൊടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ അത്യാവശ്യം കോഴീനെയൊക്കെ വളർത്തുന്നുണ്ട്, നാടൻ കോഴിയാണ്. അപ്പം നമുക്ക് ഈ വീടുകളിൽ കോഴികൾ മുട്ടയിടുന്നില്ല എന്നുള്ളൊരു പ്രശ്നം ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ചോറ് അവർക്ക് രാവിലെ തന്നെ തീറ്റ കൊടുക്കുന്ന സമയത്ത് ആ ചോറിലേക്ക് ഇതിൻ്റെ കുറച്ച് പൊടി ആഡ് ചെയ്യുക. നമ്മൾ കറി അതുപോലെ തന്നെ തീറ്റകളൊക്കെ മിക്സ് ചെയ്യല്ലോ, അപ്പോൾ അതിലേക്ക് ഇതിട്ടാൽ കുറച്ച് പൊടികൾ മിക്സ് ചെയ്തിട്ട് കൂട്ടി കുഴച്ചിട്ട് കോഴിക്ക് കൊടുക്കുക കേട്ടോ. അപ്പം അവർക്ക് എന്തെങ്കിലും കാൽസ്യത്തിൻ്റെ പ്രശ്നങ്ങളോ അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. പിന്നെ മുട്ട പൊടിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, മുട്ടത്തോട് നമ്മൾ അങ്ങനെ കൊടുത്താൽ ഒരു പക്ഷേ അവർ മുട്ടയിടുന്ന സമയത്ത് മുട്ട കൊത്തി കുടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പൊടിച്ചിട്ട് ഫുഡിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ആ ഒരു മുട്ട കൊത്തി കുടിക്കുന്ന ഒരു പ്രശ്നം വരില്ല കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ കോഴിക്ക് കൊടുക്കാനുള്ളത് കൊണ്ടാണ് ഞാനത് കഴുകിയിട്ട് ഉണക്കി പൊടിച്ചത്. അല്ലെങ്കിൽ അവർക്ക് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് സാധനം കോഴികൾക്കാണെങ്കിലും കൊടുക്കുമ്പോൾ നല്ല വൃത്തിയിൽ കൊടുക്കണം.
അല്ലെങ്കിൽ അവർക്ക് അസുഖങ്ങൾ പെട്ടെന്ന് വരും. പിന്നെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഈ പൊടി വീട്ടിൽ ചെടികളൊക്കെ വളർത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ ഈ മണ്ണിൻ്റെ കൂടെ ഈ ഒരു മുട്ടത്തോട് മിക്സ് ചെയ്തിട്ട് റോസിനും അതുപോലെ തന്നെ കറ്റാർവാഴയ്ക്കൊക്കെ ഇട്ട് കൊടുത്താൽ നന്നായിട്ട് വളരും കേട്ടോ. പിന്നെ നമ്മൾ വാഷ് ചെയ്തത് കൊണ്ട് തന്നെ ഉറുമ്പൊന്നും വരാനുള്ള സാധ്യതയില്ല. വാഷ് ചെയ്യാതെ മുട്ടത്തോട് ചെടികൾക്കൊക്കെ കൊണ്ടുപോയി ഇടുന്ന സമയത്താണ് ഈ ഉറുമ്പ് അതുപോലത്തെ ശല്യങ്ങളൊക്കെ വരിക. അപ്പോൾ ഇത് മണ്ണിൽ മിക്സ് ആക്കുന്ന സമയത്ത് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും കാര്യങ്ങളൊന്നും വരില്ല. കോഴികളെ വളർത്തുന്ന ആൾക്കാർ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ, ഉറപ്പായിട്ടും മുട്ടയിടും. പിന്നെ കാൽസ്യത്തിൻ്റെ കുറവുകൊണ്ടാണ് അവർക്ക് അസുഖങ്ങളും അതുപോലെ തന്നെ മുട്ടയിടുന്നതൊക്കെ കുറവ് വരുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ.